ॐ भगवत्यै विद्महे महेश्वरी।
നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്ന് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യുക. Please subscribe our channel.
ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത് ഒരു തൊടുകുറി ശാസ്ത്രമാണ്. ചില കാര്യങ്ങൾ അങ്ങനെയാണ് തൊടുകുറി വച്ച് നമുക്ക് മനസ്സിലാക്കിയെടുക്കുവാൻ സാധിക്കും. ഇതിൽ മൂന്ന് ചിത്രങ്ങളുണ്ട്, മഹാഗണപതിയുടെയും മുരുകൻ്റെയും പരമശിവൻ്റെയും. ഈ മൂന്ന് ചിത്രങ്ങളിൽ നിന്നും ഏതെങ്കിലും ഒരു ചിത്രം നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഒരു നിമിഷം അതിലേക്കൊന്ന് ശ്രദ്ധിക്കുക. ഒരു നിമിഷം അതിലേക്ക് ശ്രദ്ധ ചെലുത്തിയതിനു ശേഷം ഏതെങ്കിലും ഒരു ചിത്രം നിങ്ങൾ തിരഞ്ഞെടുക്കുകയാണ്. മഹാഗണപതി, മുരുകൻ, പരമശിവൻ. ഈ ചിത്രങ്ങളിൽ നിന്നും ഏതെങ്കിലും ഒരു ചിത്രം നിങ്ങൾ തിരഞ്ഞെടുത്തു കഴിഞ്ഞു. ഭഗവാൻ മഹാഗണപതിയാകാം, അല്ലെങ്കിൽ മുരുകനാകാം, അല്ലെങ്കിൽ പരമശിവനാകാം. ഇന്ന് ശിവരാത്രിയാണ്. പരമശിവനെ തിരഞ്ഞെടുത്താലും മുരുക ഭഗവാനെ തിരഞ്ഞെടുത്താലും മഹാഗണപതിയെ തിരഞ്ഞെടുത്താലും നിങ്ങൾ ഭാഗ്യം ചെയ്തവരാണ്. ചില കാര്യങ്ങൾ, ചില ജീവിതത്തിലെ ലക്ഷ്യങ്ങൾ, ചില അവസരങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരുമോ? നിങ്ങൾ ആഗ്രഹിച്ച ഒരു കാര്യം മനസ്സിൽ സങ്കല്പിക്കുക. നിങ്ങൾ ഇപ്പോൾ ആഗ്രഹിച്ച് നടക്കണം എന്ന് കരുതിയിരിക്കുന്ന ഒരു കാര്യം മനസ്സിൽ സങ്കല്പിക്കുക. ഒരു വസ്തു വാങ്ങുന്നതിനെക്കുറിച്ചാകാം, ഒരു വിവാഹത്തെക്കുറിച്ചാകാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു കാര്യമാകാം. നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട ഒരു കാര്യം. ഏതായാലും ആ ഒരു കാര്യം നിങ്ങൾ മനസ്സിൽ സങ്കല്പിക്കുക. ആ ആഗ്രഹം എത്ര ദിവസത്തിനകം നടന്നു കിട്ടും? അത് നടക്കുവാനുള്ള ചാൻസ് ഉണ്ടോ? അതിന് എന്തെങ്കിലും പരിഹാരങ്ങൾ ചെയ്യണമോ? പിന്നീടുള്ള ഗുണാനുഭവങ്ങൾ എന്താകും? അങ്ങനെയൊക്കെ നിങ്ങൾക്ക് ചിന്തിച്ചുകൊണ്ട് ഏതെങ്കിലും ഒരു ചിത്രം തിരഞ്ഞെടുക്കാം. മഹാഗണപതി, മുരുകൻ, പരമശിവൻ. നിങ്ങൾ ഏതെങ്കിലും ഒരു ചിത്രം തിരഞ്ഞെടുത്തു എന്ന് കരുതുന്നു. നിങ്ങൾ തിരഞ്ഞെടുത്ത ചിത്രം മഹാഗണപതിയാകാം, മുരുകനാകാം, പരമശിവനാകാം. ഏതായാലും നിങ്ങൾ തിരഞ്ഞെടുത്ത ചിത്രത്തിൽ നിന്നും വ്യതിചലിക്കാൻ പാടില്ല. ഒരാൾക്ക് ഒരു ചിത്രമേ ഒരു സമയം തിരഞ്ഞെടുക്കാൻ പാടുള്ളൂ. അങ്ങനെ തിരഞ്ഞെടുത്തതിന് ശേഷം വീണ്ടും ഒന്നുകൂടി നോക്കുന്നത് ശരിയല്ല. അങ്ങനെ നോക്കണമെന്നുണ്ടെങ്കിൽ 11 ദിവസത്തിന് ശേഷം മാത്രമേ നിങ്ങൾ നോക്കാൻ പാടുള്ളൂ. ഇപ്പോൾ തിരഞ്ഞെടുത്ത ചിത്രം മഹാഗണപതിയാകാം, മുരുകനാകാം, പരമശിവനാകാം. ഏതായാലും ഒരു ചിത്രം തിരഞ്ഞെടുത്തു കഴിഞ്ഞു. ഇനി നിങ്ങളുടെ റിസൾട്ട് പറയാം. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നടക്കുമോ നടക്കില്ലയോ? അതിന് എത്രമാത്രം കാലതാമസമുണ്ടാവും? അത് നടന്നാൽ നിങ്ങൾക്ക് ഗുണം ചെയ്യുമോ എന്നൊക്കെ വ്യക്തമായി നമുക്കറിയാം. എല്ലാ തിങ്കളാഴ്ചയും പ്രത്യേക ശിവപൂജയുണ്ടായിരിക്കുന്നതാണ്. ഈ ശിവപൂജയിൽ നിങ്ങൾക്കും പങ്കെടുക്കാം. നിങ്ങളുടെ ദുഃഖങ്ങൾ ഒക്കെ അകലും, നിങ്ങളുടെ സങ്കടങ്ങൾ ഒക്കെ മാറും, ശത്രുദോഷങ്ങൾ ഒക്കെ മാറിക്കിട്ടും. കർമ്മവിജയത്തിനും വിദ്യാവിജയത്തിനും ഒക്കെ ഉപകരിക്കുന്ന ഒരു പൂജ.
തീർച്ചയായും നിങ്ങൾക്കും പങ്കെടുക്കാവുന്നതാണ്. നാളെയും പ്രത്യേക പൂജയുണ്ട്. നാളെ ശിവരാത്രിയാണ്. ശിവരാത്രി പ്രമാണിച്ച് നടത്തുന്ന പ്രത്യേക പൂജയിൽ നിങ്ങളെയും ഉൾപ്പെടുത്തും. ഇപ്പോൾ തന്നെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും ഒന്ന് കുറിച്ചേക്കുക. നിങ്ങളെയും ഉൾപ്പെടുത്തുന്നതാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രത്യേകിച്ച് പറയാനുണ്ട് എങ്കിൽ അത് തീർച്ചയായും അതിനുള്ള മറുപടി 2 ദിവസത്തിനകം തരുന്നതാണ്. നമ്മുടെ വാട്സാപ്പ് നമ്പറിലും നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. ആദ്യത്തെ ചിത്രം മഹാഗണപതി. മഹാഗണപതിയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങൾ ഭാഗ്യവാൻ തന്നെയാണ്. നിങ്ങളെ സംബന്ധിച്ച് ശത്രുദോഷങ്ങൾ ധാരാളമുള്ള സമയമാണ്. അതൊക്കെ മാറിക്കിട്ടും. എന്നാൽ ഇപ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഒരു ആഗ്രഹമുണ്ട്. ആ ആഗ്രഹം നടക്കുക തന്നെ ചെയ്യും. ഭഗവാന്റെ കൃപാകടാക്ഷങ്ങൾ കൊണ്ട് നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു കാര്യം ദിവസങ്ങൾക്കുള്ളിൽ നിങ്ങൾക്ക് നടന്നു കിട്ടും. എത്ര ദിവസമെന്ന് കൃത്യമായി ചോദിച്ചാൽ 21 ദിവസത്തിനകം നിങ്ങളുടെ മനസ്സിൽ ആഗ്രഹിച്ച ആ ഒരു കാര്യം നിങ്ങൾക്ക് നടന്നു കിട്ടും. ദൈവാധീനം വർദ്ധിക്കുന്ന സമയമാണ്. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കേണ്ട സമയമാണ്. നിങ്ങളുടെ ജന്മനക്ഷത്രം ഏതു തന്നെയാണ് എങ്കിലും നിങ്ങൾ ഇപ്പോൾ ആഗ്രഹിച്ച കാര്യം നിങ്ങൾക്ക് നടന്നു കിട്ടും, ഉറപ്പാണ്. ഇനി നിങ്ങളുടെ ഭാഗ്യത്തിൻ്റെ സുദിനങ്ങളാണ്. 21 ദിവസത്തിനകം നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു കാര്യം നിങ്ങൾക്ക് നടന്നു തന്നെ കിട്ടും. ആഗ്രഹങ്ങൾ ഒക്കെ നടന്നു കിട്ടും. മഹാഗണപതിയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്. മഹാഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. കറുകമാല ചാർത്തി ഗണപതി ഭഗവാനെ
പ്രാർത്ഥിക്കുക. തീർച്ചയായും നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു കാര്യം നിങ്ങൾക്ക് നടന്നു തന്നെ കിട്ടും. നിങ്ങൾ ആഗ്രഹിച്ച കാര്യം സത്യസന്ധമാണ് എങ്കിൽ തീർച്ചയായും അതിന് മറ്റ് യാതൊരു ദോഷവും കാണുന്നില്ല. നല്ല രീതിയിൽ അക്കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടും, ഉറപ്പാണ്. ഇനി ഭാഗ്യമാണ്, ഉയർച്ചയാണ്, നേട്ടമാണ്. അടുത്ത ചിത്രം മുരുകന്റെ ചിത്രമാണ്. നിങ്ങൾ തിരഞ്ഞെടുത്തത് മുരുകന്റെ ചിത്രമാണ് എങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അത്ഭുതം നടക്കുന്ന സമയമാണ്. ആഗ്രഹങ്ങളൊക്കെ നിറവേറുന്ന സമയമാണ്. മുരുകന്റെ ചിത്രം തിരഞ്ഞെടുത്ത നിങ്ങൾ ഭാഗ്യശാലികൾ തന്നെയാണ്.
മനസ്സിൽ ആഗ്രഹിച്ച ആ ഒരു കാര്യം നിങ്ങൾക്ക് നടന്നു തന്നെ കിട്ടും. പക്ഷെ അതിന് അല്പം കാലതാമസം എടുക്കും. കാലതാമസം എന്ന് പറഞ്ഞാൽ 6 മുതൽ 9 മാസം വരെ കാലതാമസം എടുക്കുന്നതാണ്. ദൈവാധീനത്തിനും ദൈവാനുഗ്രഹത്തിനും അനുസരിച്ച് നിങ്ങളുടെ സമയത്തിൽ മാറ്റങ്ങൾ വന്നേക്കാം. അപ്പോൾ ചിലപ്പോൾ അത് അല്പം കൂടി നേരത്തെ നടക്കാം. ഏതായാലും നിങ്ങളുടെ മനസ്സിൽ ആഗ്രഹിച്ച ആ ഒരു കാര്യം അത് നടന്നു തന്നെ കിട്ടും. മുരുകൻ്റെ ഫലം തിരഞ്ഞെടുത്ത നിങ്ങൾ ഭാഗ്യവാൻ തന്നെയാണ്. ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങളാണ്, ഉയർച്ചയാണ് വന്നു ചേരാൻ പോകുന്നത്. സത്യസന്ധമാണ് നിങ്ങളുടെ ആഗ്രഹം. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നിങ്ങൾക്ക് നടന്നു കിട്ടും, ഉറപ്പാണ്. അതൊരു വീട് വെക്കുന്ന കാര്യമാണെങ്കിലും നിങ്ങളുടെ വിവാഹത്തെ സംബന്ധിച്ച കാര്യമാണെങ്കിലും വസ്തു വാങ്ങുന്ന കാര്യത്തെക്കുറിച്ചാണെങ്കിലും എന്ത് തന്നെയാണെങ്കിലും അതൊക്കെ നിങ്ങൾക്ക് ശുഭകരമായിരിക്കും. നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നടന്നു തന്നെ കിട്ടും. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തണം, മുരുകക്ഷേത്രത്തിലും ദർശനം നടത്തണം, മഹാഗണപതി ക്ഷേത്രത്തിലും ദർശനം നടത്തണം. മുരുകന് പഞ്ചാമൃതം നടത്തി പ്രാർത്ഥിക്കുക. മഹാഗണപതിക്ക് കറുകമാല ചാർത്തി ഉണ്ണിയപ്പം വാർത്ത് പ്രാർത്ഥിക്കുക. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിലെ ദുഃഖങ്ങളൊക്കെ അവസാനിച്ച് ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും എത്തും. അടുത്ത ചിത്രം പരമശിവൻ.
പരമശിവനെയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ ഇന്നൊരു നല്ല സുദിനം തന്നെയാണ്. നല്ല കാര്യങ്ങൾ നടക്കുന്ന സമയം. ജീവിതത്തിൽ നിങ്ങൾക്കിനി ഉയർച്ചയാകും. ആ ഉയർച്ചയുടെ ഫലമായി നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നിങ്ങൾക്ക് വളരെ പെട്ടെന്ന്, അതൊരു നിശ്ചിത സമയമില്ല, ആഗ്രഹിച്ച കാര്യം വളരെ പെട്ടെന്ന് നടന്നു കിട്ടും. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തണം, ശിവപൂജയിൽ പങ്കെടുക്കണം. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ നടക്കുന്ന സമയമാണ്. ഇപ്പോൾ നിങ്ങളുടെ മനസ്സിൽ ആഗ്രഹിച്ച കാര്യം നിങ്ങൾക്ക് നടന്നു തന്നെ കിട്ടും. അതിന് പ്രത്യേക കാലതാമസങ്ങളില്ല. ഉടൻ തന്നെ നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു കാര്യം നിങ്ങൾക്ക് നടന്നു കിട്ടും. ആഗ്രഹം സത്യസന്ധമായിരിക്കണം എന്ന് മാത്രം. ആഗ്രഹം നിങ്ങളുടെ ജീവിതത്തിൽ വളരെയേറെ മാറ്റമുണ്ടാക്കും. നിങ്ങൾക്കിനി ഉയർച്ചയാണ്. നിങ്ങളുടെ ജീവിതം മാറാൻ പോകുകയാണ്. ഒരുപാട് ഒരുപാട് ഭാഗ്യത്തിലേക്ക് നിങ്ങൾ കടക്കാൻ പോകുകയാണ്. പരമശിവനെ തിരഞ്ഞെടുത്ത നിങ്ങൾ ഭാഗ്യവാൻ തന്നെയാണ്. നാളെ മഹാശിവരാത്രിയാണ്. അതിൻ്റെ മുന്നോടിയായി നിങ്ങൾ തിരഞ്ഞെടുത്ത ഭഗവാന്റെ ചിത്രം നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ഗുണം ചേരും. നിങ്ങളുടെ ജീവിതം മാറും. നിങ്ങൾ ആഗ്രഹിച്ചതൊക്കെ നിങ്ങൾ ജീവിതത്തിൽ നേടിയെടുക്കും. അതൊരു വീട് വയ്ക്കുന്ന കാര്യമാണെങ്കിലും, അതല്ലെങ്കിൽ ധനാഭിവൃദ്ധിയുടെ കാര്യമാണെങ്കിലും, ജോലി സാധ്യതയെക്കുറിച്ചാണെങ്കിലും, വിദേശ രാജ്യത്ത് പോകുന്ന കാര്യമാണെങ്കിലും, വിവാഹ കാര്യത്തെക്കുറിച്ചാണെങ്കിലും, എന്തു തന്നെയാണെങ്കിലും നിങ്ങളുടെ ആഗ്രഹം സത്യസന്ധമാണ് എങ്കിൽ തീർച്ചയായും നിങ്ങൾ ആഗ്രഹിച്ച കാര്യം ഒരു വലിയ പരിധിയില്ലാതെ, അതായത് വലിയ കാലതാമസമില്ലാതെ വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് നടന്നു കിട്ടും. അത്രയേറെ ഭാഗ്യവാനാണ് നിങ്ങൾ. പരമശിവൻ്റെ പടം തിരഞ്ഞെടുത്ത നിങ്ങൾ ഭാഗ്യവാൻ തന്നെയാണ്. ഉയർച്ചയുടെ കാലഘട്ടമാണ്, നേട്ടത്തിൻ്റെ കാലഘട്ടമാണ്, ആഗ്രഹങ്ങൾ ഒക്കെ നടക്കുന്ന സമയവുമാണ്. ഏതായാലും നിങ്ങൾക്കിനി ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരും. ആഗ്രഹിച്ചതൊക്കെ നേടിയെടുക്കും. മഹാഗണപതിയെയും മുരുകനെയും പരമശിവനെയും തിരഞ്ഞെടുത്തവർ ഭാഗ്യശാലികൾ തന്നെയാണ്. ജീവിതം മാറാൻ പോവുകയാണ്. ഒത്തിരി ഒത്തിരി സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കും നിങ്ങൾ എത്താൻ പോവുകയാണ്. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ നേട്ടങ്ങളുണ്ടാകട്ടെ, ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി തന്നെ പ്രാർത്ഥിക്കുന്നു. അങ്ങനെ തന്നെ സംഭവിക്കും. നിങ്ങളുടെ ജീവിതം മാറിമറിയും. ആഗ്രഹിച്ചതെന്തും നിങ്ങൾ നേടിയെടുക്കുക തന്നെ ചെയ്യും. ഒരുപാട് ഒരുപാട് സമൃദ്ധിയും സന്തോഷവും വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.